ില്ല. അവർ ബിസിനസ് താല്പര്യങ്ങൾ മാത്രം കണക്കാക്കിയിട്ട് ചിലപ്പോൾ ഒരു ടീം സ്ക്രിപ്റ്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നോക്കുകയും അത് ഏതൊക്കെ രീതിയിൽ ബിസിനസ് എങ്ങനെ ചെയ്യാം എന്നുള്ള രീതിയിലാണ് പലപ്പോഴും ആ, ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ, പക്ഷെ നമ്മൾ ഇവർ ഉദ്ദേശിക്കുന്നത് അതല്ല, ബിസിനസ്സിന് വേണ്ടിയിട്ടല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരായിരിക്കണം ഇത് സെലക്ട് ചെയ്യാനൊക്കെ തിരഞ്ഞെടുക്കണം. തികച്ചും അതിന്റെ ക്രിയേറ്റീവ് സൈഡ്, പ്രത്യേകിച്ച് അതിന്റെ എസ്തെറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതിന്റെ സാമൂഹ്യമായിട്ടുള്ള ആ, ഒരു സിനിമ എ, കലാരൂപം എന്നുള്ള രീതിയിൽ സമീപിക്കുക എന്നുള്ള രീതിയിലാണ് ഞങ്ങളും ഇതിന്റെ പുറകിൽ ഇതിന്റെ കൂടെ സഹകരിക്കാൻ വരുന്നതിന്റെ കാര്യം തന്നെ അത് തന്നെയാണ്. അങ്ങനെ ആ- അത്തരം സിനിമകളെ കണ്ടെത്തുക എന്നുള്ളത് ആ, സാധാരണ അധികം പ്രൊഡക്ഷൻ കമ്പനികൾ ചെയ്യാത്ത കാര്യമാണ്. ഇപ്പോൾ സർക്കാർ ചിലപ്പോൾ അങ്ങനെ ഒരു പരിപാടികളൊക്കെ നേരത്തെ ആലോചിച്ചിട്ട്, ഇപ്പോൾ K S F D C പെണ്ണുങ്ങൾ സ്ത്രീകളുടെ സിനിമ എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു പരിപാടിയുണ്ട്. അതിലൊരു ടീമൊക്കെ വെച്ചിട്ട് സ്ക്രിപ്റ്റൊക്കെ തിരഞ്ഞെടുക്കുന്നതല്ലാതെ ഒരു പ്രൊഡക്ഷൻ കമ്പനി, പ്രത്യേകിച്ച് ഒരു പ്രൈവറ്റ് ഫേം അങ്ങനെ ഒരു തീരുമാനമെടുക്കുകയും അത് തീർച്ചയായിട്ടും ഈ മേഖലയിൽ ഒരുപാട് വർഷങ്ങൾ, ഇപ്പോൾ ഞാനായാലും, ഇപ്പോൾ ശ്യാമപ്രസാദ് സംവിധായകൻ എന്നുള്ള രീതിയിലുണ്ട്, ഇപ്പോൾ മ്യൂസിക്കിന്റെ മേഖല ബിജുപാലിന്റെ സ്ക്രിപ്റ്റ് സന്തോഷം ചെയ്യാനും ബാക്കിയുള്ള ആൾക്കാരുടെ പേര് ഇവർ പറയും, ഇവരുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ്.
തീർച്ചയായും.
ആ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ടീം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഓരോരുത്തർക്കും അവരുടേതായ ആശയങ്ങളുണ്ടാവും. എങ്ങനെയായിരിക്കണം ഒരു നല്ല സിനിമ ഈ പ്രൊഡക്ഷൻ കമ്പനിയുടെ കീഴിൽ വരേണ്ടതെന്നുള്ളതിനെ കുറിച്ചൊരു വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. അത്തരം സ്ക്രിപ്റ്റുകളായിരിക്കും തിരഞ്ഞെടുക്കുക.